ആടുജീവിതം സിനിമ പുറത്തിറങ്ങുമ്പോൾ പൃഥ്വിരാജിനൊപ്പം ജയിലിൽ കഴിയുവാൻ അവസരം ലഭിച്ച തുരുത്തിക്കാട് മുരുത്തേൽ മോൻസൺ കുരുവിള ഏറെ സന്തോഷത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അഭിനയ രംഗത്തുള്ള മോൻസൺ മൂന്ന് സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പൃഥ്വിരാജിനെ നായകനാക്കിയുള്ള ബ്ലെസ്സി ചിത്രമായ ആടുജീവിതം റിലീസാകുമ്പോൾ മല്ലപ്പള്ളി തുരുത്തിക്കാട് മുരുത്തേൽ മോൻസൺ കുരുവിള അതിൽ അഭിനയിക്കുന്നു. തിരുവല്ലക്കാരനായ ബ്ലെസ്സി ഒരുക്കുന്ന ചിത്രത്തിൽ മല്ലപ്പള്ളിക്കാരനായ മോൻസൺ അഭിനയിക്കുന്നത് അഭിനയം നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. മലയാളത്തിൽ ഏറ്റവും വിറ്റഴിഞ്ഞ പുസ്തകമായ ആടുജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ അടുത്ത ദിവസം റിലീസ് ചെയ്തു. പൃഥ്വിരാജ്, അമല പോൾ എന്നിവരാണ് സിനിമയിലെ പ്രധാന താരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് സിനിമയുടെ ഷൂട്ട് തുടങ്ങിയതെങ്കിലും കോവിഡ് വില്ലനായതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് സിനിമ പൂർത്തിയാക്കാനായത്. പതിനെട്ട് വർഷക്കാലം ദുബായിൽ ജോലി ചെയ്തിരുന്ന മോൺസൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അഭിനയ രംഗത്ത് സജീവമാണ്.
ആടുജീവിതത്തിലെ അഭിനയം എന്ന് പറഞ്ഞാൽ ആടുജീവിതത്തിലെ അവസാന രംഗങ്ങളിൽ ഈ നജീബിനോടൊപ്പം ജയിലിൽ കിടക്കുന്ന രംഗങ്ങളാണ്. നജീബ് അനുഭവിച്ച ആ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ്. അന്ന് നജീബ് ഈ ആടിനെ വളരെ സ്നേഹമുള്ള ഒരാളായിരുന്നു. ആട് ആട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആട്ട് ആട്ടിടയനായിരുന്നതുകൊണ്ട് ആടിനോട് വളരെ സ്നേഹമാണ്. നജീബ് അങ്ങനെ ആട്ടിറച്ചി കഴിക്കുന്ന ആളല്ല. അങ്ങനെ ജയിലിൽ ജയിലിൽ വന്ന് കിടക്കുമ്പോൾ ഞങ്ങൾ ഈ ഞാൻ ഒരു സഹതടവുകാരനെന്നേ ഉള്ളൂ, പേരൊന്നുമില്ല, ഒരു കൂടെ കിടക്കുന്ന തടവുകാരൻ. അപ്പോൾ ഇങ്ങനെ താലത്തിൽ കൊണ്ടുപോയി പോലീസുകാരന് ഈ ബിരിയാണി ഇടും. ബിരിയാണി ഇടുമ്പോൾ അതിലൊരു കഷ്ണം എടുത്ത് കടിച്ചിട്ട് ഞാൻ പറയുന്നു, അല്ലേ ജയിലിൽ വന്ന് നന്നായി, ആഴ്ചയിലൊരിക്കലെങ്കിലും ആട്ടിറച്ചി കഴിക്കാമല്ലോ എന്ന് പറയുമ്പോഴാണ് ഈ നജീബ് മനസ്സിലാക്കുന്നത് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിറച്ചിയാണെന്ന്. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് ഓടിപ്പോയി ഛർദ്ദിക്കുന്ന ഒരു രംഗമാണ് ഒരു രംഗത്തിലുള്ളത്. നജീബിൻ്റെ കൂടെ കിടക്കുന്ന ഒരു ഒന്നിച്ച് വന്ന് വരുന്ന ഓടി വന്ന് ജയിലിൽ വന്ന ഒരു ഹമീദിനെ പിടിച്ചുകൊണ്ട് പോകും. പിടിച്ചുകൊണ്ട് പോയതിൻ്റെ പിറ്റേ ദിവസം അവൻ ഔട്ട് പാസ് കിട്ടും. അവൻ്റെ പേര് വിളിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അയ്യോ ഇന്നലെ ആയിരുന്നെങ്കിൽ ഹമീദ് രക്ഷപ്പെടുമായിരുന്നല്ലോ. അതിനുശേഷം അതിൻ്റെ പിറ്റേ അതിൻ്റെ അടുത്ത ടേണിൽ അടുത്ത ആഴ്ച വരുമ്പോൾ ഈ നജീബിൻ്റെ അറബി വരുന്ന ഒരു രംഗമുണ്ട്. അത് നിങ്ങൾ സിനിമ സിനിമ കാണുമ്പോൾ അതറിയാം, ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രംഗം ഒരു വളരെ ഹൃദയസ്പർശിയായ ഒരു രംഗമാണ്. അങ്ങനെ ഒരു രംഗം അതിനകത്തുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് രംഗങ്ങളിൽ ഒന്ന് രണ്ട് സീനിൽ ന- നമ്മുടെ മുഖം കാണുന്നുണ്ട്.
പുറത്തിറങ്ങിയ അധികാരം, മോഹനചക്രം, പുറപ്പാട് തുടങ്ങിയ സീരിയലുകളിലെ പ്രധാന കഥാപാത്രമായിരുന്നു മോൺസൺ. മോൺസന്റെ അഭിനയ കഴിവിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ആടുജീവിതത്തിൽ മോൺസനെ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചത്. അറബി നാട്ടിലെ ജയിലിൽ കിടക്കുന്ന പൃഥ്വിരാജിന്റെ സഹതടവുകാരന്റെ റോളിലാണ് മോൺസൺ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. മുൻപ് ബ്ലെസ്സിയുടെ തന്മാത്രയിൽ അഭിനയിക്കുവാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നു എങ്കിലും പ്രവാസ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത കാരണം അന്ന് അഭിനയം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ബ്ലെസ്സിയുടെ ആടുജീവിതത്തിൽ തുരുത്തിക്കാട്ടെ പൊതുപ്രവർത്തകൻ കൂടിയായ മോൺസൺ അഭിനയിച്ചത്.